പോയാ പോയാ നിങ്ങൾ പോയാ പോയില്ല, എന്താ ചെയ്തു അങ്ങോട്ട് എന്തിനാ?
ഇന്നലെ രാത്രി ഞാൻ ഇങ്ങനൊരു കാഴ്ച കണ്ടു. അഗത്തി, ലക്ഷദ്വീപിലെ അഗത്തി JB സ്കൂളിന്റെ അടുത്ത് ഇങ്ങനെ ഒരു ആൾക്കൂട്ടം. എന്താന്ന് നോക്കാൻ വേണ്ടി പോയത്, പൊളിക്കാൻ വേണ്ടി പോയപ്പോൾ നാട്ടുകാർ പൊളിക്കരുതെന്ന് പറഞ്ഞിട്ട് ആ സ്കൂളിന് കാവൽ നിന്നാണ്. പോലീസുകാർ വന്നു. എന്നിട്ട് അവർ ഈ നാട്ടുകാരിങ്ങനെ ഇങ്ങനെ ഈ പ്രശ്നമാക്കുമെന്ന് തോന്നിയപ്പോൾ പോലീസുകാർ മേലധികാരികളോട് സംസാരിച്ചിട്ട് പൊളിക്കലെന്ന് പറഞ്ഞ പരിപാടി നിർത്തി. ഇവിടെ ഇങ്ങനെ ആൾക്കൂട്ടം കണ്ടപ്പോൾ വന്നതാണ്. ഇവിടെ സ്കൂൾ പൊളിക്കാൻ പോകുന്ന ആ സ്കൂള്. അപ്പോൾ അതിന്റെ അരികത്ത് ഇങ്ങനെ ആളുകൾ ബ്ലോക്ക് ചെയ്ത് പൊളിക്കണമെന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുന്നതാണ്. പോലീസുകാർ ഉണ്ട്. ആ സംസാരിച്ചത് പോലീസായിരുന്നു. യൂണിഫോമിലല്ല ഉള്ളത്, അല്ല, യൂണിഫോമിലുള്ള പോലീസുകാരുണ്ട്. മൂപ്പര് യൂണിഫോം ഇട്ടില്ലെങ്കിലും അത് പോലീസുകാരനാണ്. ഓക്കെ. പിന്നെ ഈ സ്കൂൾ പൊളിക്കാൻ സമ്മതിക്കുന്നില്ല ഈ ഇവിടെ. ഇതിപ്പോൾ എന്താ ഇത് അർത്ഥമാക്കുന്നത്? ഇപ്പോൾ ഇതിന് എന്താ മനസ്സിലാക്കേണ്ടത്? ഇതിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഈ ഉണ്ടായിരുന്ന സ്കൂളിപ്പോൾ 5 സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ 5 സ്കൂളിപ്പോൾ 3ആയിട്ട് ചുരുങ്ങുകയാണ്. ഇതും കൂടി പോയാൽ 3ആയിട്ട് ചുരുങ്ങും. അപ്പോൾ ഇങ്ങനെ മക്കൾ വർദ്ധിച്ച് വരികയാണെങ്കിൽ അവർ ക്ലാസ് ക്ലാസ്സിൽ സീറ്റ് കിട്ടത്തില്ല. നമ്മളെ കുട്ടികൾ എണ്ണം കൂടുക. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഒരു ഭാഷയെ ഞാൻ പ്രത്യേക ഭാഷയിൽ പറഞ്ഞാൽ മനസ്സിലാവും. പെറ്റ് പെരുകി കഴിഞ്ഞാൽ പിള്ളേർക്ക് എന്തുണ്ടാകത്തില്ല, പഠിക്കാൻ പറ്റത്തില്ല, സീറ്റ് കിട്ടത്തില്ല. ഇങ്ങനെ ഒരു അർത്ഥം കൂടി ഇതിലുണ്ട്. അപ്പോൾ വിശാലമായിട്ടിരിക്കാൻ സീറ്റുകളുണ്ട്, ക്ലാസ് മുറികളുണ്ട്. പിന്നെ എന്തിനാണാവോ ഇങ്ങനെ ആക്കണത്? ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ ഒന്ന് മുഖം കാട്ടാൻ ഇഷ്ടമാണ്, അങ്ങനെ മുപ്പർ കാട്ടി. ഓക്കെ, മുപ്പർക്ക് ഇഷ്ടം അങ്ങനെ. ഓക്കെ, പെറ്റ് പെരുകി കഴിഞ്ഞാൽ മക്കൾക്ക് ക്ലാസ് റൂം ഉണ്ടാകത്തില്ല, പഠിക്കാൻ കഴിയത്തില്ല, സീറ്റ് കിട്ടത്തില്ല സ്കൂളിൽ എന്നുള്ള ഒരു സിമ്പൽ കൂടി ഇതിലുണ്ട്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. പിന്നെ വേറെ എന്താണ്, മക്കൾ പീസ്ഫുള്ളായിട്ടൊന്ന് പഠിക്കട്ടെ. ഇനിയും എത്രയോ സ്ഥലങ്ങളുണ്ട്, ഇവർക്ക് പുതിയ പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കാം, പുതിയ പ്രൊജക്റ്റ് ഉണ്ടാക്കാം. ഈ സ്കൂൾ പൊളിച്ച് തന്നെ വേണോ ഈ എന്താണ് ഈ പരിപാടികൾ? ഇനിയിപ്പോൾ ക്ലാസ് മുറി എക്സ്ട്രാ ഉണ്ടെങ്കിൽ അവിടേക്ക് വേറെ വല്ല പുതിയ നല്ല നല്ല കോഴ്സുകൾ വല്ലതും കൊണ്ടുവന്നു, എന്തെങ്കിലും ഡിപ്ലോമ കോഴ്സുകൾ.